ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താ വെച്ചാൽ സൊറോട്ട കേട്ടോ, ഞാൻ കുറേ പ്രാവശ്യം ഇട്ട വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൊറോട്ട ചുടാൻ വേണ്ടി എടുക്കുമ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് പെരുന്നാൾക്ക് മുന്നേ തന്ന ഓർഡേഴ്സാണ് കേട്ടോ. പെരുന്നാൾക്ക് മുന്നേ കുറച്ച് ചുട്ട് തരാൻ പറ്റുമെന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം ചൂടാൻ ഇപ്പോൾ ബൈനോമ്പ് കഴിഞ്ഞിട്ട് ചൂടാൻ വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ബൈനോമ്പ് കഴിഞ്ഞിട്ട് ഒരു 2.5 കിലോ വരെ സൊറോട്ട ചുട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നോമ്പ് നോക്കിയിട്ട് കുറേ ചുടാൻ പറ്റില്ല കേട്ടോ. പക്ഷേ അതുപോലെ ഈ സമയത്ത് ചുടാൻ ഭയങ്കര പാടാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് പെരുന്നാൾ കഴിഞ്ഞപ്പോഴേ ഫങ്ഷൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഫങ്ഷൻസിന് പോലും വരണം, പിന്നെ അത് മടിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ മുന്നത്തെ പോലെ ഒരു ഇൻട്രസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പിന്നെയാണെങ്കിൽ ഒന്നിച്ച് ചുടുന്ന പോലെ കുറച്ച് കുറച്ച് ചൂടാനും കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറേ പ്രാവശ്യമായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നും കൊടുക്കാതിരിക്കുമ്പോൾ ഒരു ഡിമാൻഡ് ആക്കുന്ന പോലെ ആക്കണ്ടെന്ന് വിചാരിച്ച് ചുട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഓർഡേഴ്സ് എടുത്തെങ്കിൽ എനിക്ക് ഇട്ട് കൊടുക്കാൻ പാടാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഓർഡേഴ്സ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ നല്ലോണം ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ടവർക്ക് മാത്രമാണ് കേട്ടോ എടുക്കുന്നുള്ളത്. കാരണം നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല കേട്ടോ. പിന്നെ എന്നെ ഒന്നിച്ചുണ്ടായവർ അവരില്ല, അവർ സുഖമില്ലാതെ അങ്ങനെ നാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു നമുക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഞാനൊക്കെ മൈദയൊക്കെ ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ നോമ്പിനാണെങ്കിൽ നമുക്ക് വൈകുന്നേരം മാത്രം ഇതിൻ്റെ നോമ്പിൻ്റെ പണിയൊക്കെ വൈകുന്നേരം എടുക്കുന്നതുകൊണ്ട് ബാക്കി പണിയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ നോമ്പെല്ലാവർക്കും നമുക്ക് ഫുഡ് ഉണ്ടാക്കലും വീട്ടിലെ പണി അങ്ങനെയെല്ലാം നമുക്ക് വിചാരിച്ച പോലെ എടുക്കാൻ അങ്ങനെയൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത് 2.5 കിലോ അപ്പം ഒന്ന് ചുട്ട് കൊടുക്കാൻ വെച്ചാൽ കുറേ ഒരാൾ ഓർഡേഴ്സല്ല, അപ്പോൾ 2-3 ഓർഡേഴ്സാണ് കേട്ടോ. അപ്പം രണ്ടാഴ്ച കുറച്ച് അര കിലോ അര കിലോ ആയിട്ട് അങ്ങനെ 2.5 കിലോ ഒന്നിച്ച് അങ്ങനെ ചുട്ട് കൊടുക്കുന്നതാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ അപ്പത്തിന് ഓർഡേഴ്സില്ല, ഇഷ്ടം പോലെ ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ചുട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആരോടും അങ്ങനെ ഓർഡേഴ്സ് എടുക്കില്ല. കാരണം നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ചുട്ട് കൊടുക്കാൻ ആ പറഞ്ഞ ഡേറ്റിന് കൊടുക്കാനും നമുക്കതൊരു ബുദ്ധിമുട്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചുട്ട് കൊടുക്കാനൊന്നും നോക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സൊറോട്ട എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ റെസിപ്പി വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്യട്ടാ. പിന്നെ മുന്നത്തെ പോലെ ഇതുപോലത്തെ വീഡിയോസ് എടുക്കാനോ ഇൻട്രസ്റ്റ് എടുക്കാൻ അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റ് ഇപ്പോൾ വരുന്നേ ഇല്ല കേട്ടോ. ആ ഒരു സമയത്ത് ഇട്ട് അങ്ങനെ ഉണ്ടാക്കി കുറേ കൊടുത്ത് കുറേ വീഡിയോസ് ഇട്ടത് കൊണ്ട് മാത്രം എനിക്കില്ല ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് കുറേ ഓർഡേഴ്സ് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും പുറത്തുനിന്ന് തന്നെ കേട്ടോ, കാസർഗോഡ് ജില്ലയായിട്ടും കൂടുതൽ പുറത്തുനിന്ന് വിളിക്കുകയാണ്. പക്ഷെ നമുക്ക് വിചാരിച്ച ടൈമിന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ കൂടുതൽ ഓർഡേഴ്സൊന്നും എടുത്തിട്ട് കേട്ടോ. പിന്നെ ഓർഡേഴ്സ് എടുക്കുന്ന സമയത്ത് എല്ലാ സമയത്തും നമുക്ക് വീഡിയോ എടുക്കാനും കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോസും കൂടുതൽ എടുത്തിട്ടാണ്. കാരണം കൂടുതൽ അപ്പം നമ്മൾ ഉണ്ടാക്കിയ അപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ അതും കൂടി വലിയ പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തു സാധാരണ ഉണ്ടാക്കുന്ന പോലെ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറേ സമയം നമ്മൾ ടൈം വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കില്ല. അങ്ങനെ എല്ലാം പരത്തി റോളാക്കി ഇങ്ങനെ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
അച്ചിൽ പത്തലിന്റെ പ്രസ്സില്ലേ, അത് ഇതുപോലെ പ്രസ്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നെക്സ്റ്റ് നമുക്ക് എണ്ണയൊക്കെ ഇടണം കേട്ടോ. എണ്ണയുടെ ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാർ ആവശ്യമുള്ളതെന്ന് ചോദിക്കട്ടോ. അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അച്ചാറിന്റെ നെക്സ്റ്റ് കുറേ അച്ചാർ ഉണ്ടാക്കാനുണ്ട്. അതും കൂടുതൽ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ അച്ചാറുണ്ടാക്കി അച്ചാറൊക്കെ കഴിഞ്ഞത് കൊണ്ട് ഇപ്പം ഞാൻ അതിലെ മാങ്ങ വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ മാങ്ങയും കൂടി കിട്ടുന്നുണ്ട്. അത് ഞാൻ പുറത്ത് അടുപ്പിട്ടിട്ടാണ് കേട്ടോ ചുടുന്നുള്ളത്, ഉള്ളിൽ നിന്ന് ചുടുന്നതല്ല, പുറത്തുനിന്നാണ് കേട്ടോ ചുടുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചുട്ട് ഇതുപോലെ എടുത്തിട്ട് ബോക്സിലാക്കിയിട്ട് വെച്ചായിരുന്നു കേട്ടോ. രണ്ട് പ്രാവശ്യം ചുട്ടിട്ട് ഇതുപോലെ പാക്കറ്റാക്കിയിട്ട് കൊടുക്കുന്നതാണ്. അര കിലോ അര കിലോന്റെ പാക്കറ്റ് കേട്ടോ. കാരണം 1 കിലോന്റെ പാക്കറ്റിലേ നമ്മൾ അര കിലോന് സൊറോട്ട പിടിക്കുന്നുള്ളൂ കേട്ടോ. കാരണം സൊറോട്ടക്ക് വാട്ടുപത്തലിന് അങ്ങനെയൊക്കെ വലിയ കവറിൽ ആവശ്യമാണ്. അപ്പോൾ ഇതിന്റെ ഇതുപോലെ ഉണ്ടാക്കി ആർക്കെങ്കിലും സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ ചാനലിൽ കയറി ചെക്ക് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആരും ഇനി ബൈലോട്ട് പോകണ്ട, എല്ലാവരും മുമ്പിലോട്ട് തന്നെ പോകട്ടെ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി സെയിൽ ചെയ്യുക. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ ചൂട് കാലത്ത് ഇതുപോലെ ഉണ്ടാക്കാനും കുറച്ചും കൂടി പാടാണ്. നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒന്നും എടുക്കില്ല കേട്ടോ. അങ്ങനെ 2.5 2.75 കിലോ വരെ അപ്പായിട്ടുണ്ട് കേട്ടോ എന്റെ കയ്യിൽ. അപ്പം ഞാൻ 2 കിലോ മൈദയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഞാൻ ഓർഡർ എടുക്കുന്നില്ല കേട്ടോ, കാരണം നമുക്ക് പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മെസ്സേജ് ഇട്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി തരും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പാടാണ്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.